ക്രിക്കറ്റ് ലോകം കണ്ട എക്കാലത്തെ മികച്ച ബാറ്റ്സ്മാനാണ് Sachin Tendulkar. ക്രിക്കറ്റിന്റെ ദൈവമെന്ന വിശേഷണം നേടിയ സച്ചിന്റെ മുന്നിൽ അടിയറവ് പറയാത്ത ബൗളർമാർ വിരളമാണെന്ന് പറയാം. പലരും ക്രിക്കറ്റിനെ കുറിച്ച് കാര്യമായി ചിന്തിച്ചു തുടങ്ങുന്ന പ്രായത്തിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിലെത്തിയ സച്ചിൻ കാൽവെച്ച മൈതാനങ്ങളിലെല്ലാം തന്റെ അടയാളപ്പെടുത്തൽ നടത്തിയ താരങ്ങളിൽ ഒരാൾ കൂടിയാണ്. ക്രിക്കറ്റിൽ സച്ചിന് മുമ്പും പിമ്പും എന്ന നിലയിൽ താരതമ്യം ചെയ്യപ്പെടുന്ന നിലയിലേക്ക് തന്റെ കാലഘട്ടത്തെ മാറ്റിയെഴുതിയ പ്രതിഭയാണ് സച്ചിൻ. ലോക ക്രിക്കറ്റിന്റെ എക്കാലത്തെയും വിസ്മയമായ സച്ചിൻ എങ്ങനെയാണ് ബാറ്റിംഗിൽ ഇത്രയും മികവ് കാട്ടിയത്? തന്റെ പരിശീലന രീതി തന്നെയായിരുന്നു ഇതിനെ സഹായിച്ചിരുന്നതെന്ന് സച്ചിൻ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. സച്ചിൻ തെണ്ടുൽക്കറിന്റെ സവിശേഷമായ പരിശീലന രീതികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ പരിശീലന രീതി വെള്ളം നിറഞ്ഞ പിച്ചിൽ ബാറ്റിംഗ് പരിശീലനം നടത്തുക എന്നതാണ്. പന്ത് പിച്ച് ചെയ്യുന്ന ഭാഗത്ത് വെള്ളം നിറയ്ക്കും. ഇവിടെ കുത്തി പന്ത് വരുമ്പോൾ ഏത് ദിശയിലേക്കാണ് പന്ത് വരിക എന്ന് പറയാനാവില്ല. ഇത്തരം സാഹചര്യത്തിൽ ബാറ്റ് ചെയ്ത് പരിശീലിച്ചത് സ്വിങ്ങും ടേണുമുള്ള പിച്ചുകളിൽ കൂടുതൽ മികവ് കാട്ടാൻ സച്ചിനെ സഹായിച്ചിരുന്നു. പന്ത് വെള്ളത്തിൽ കുത്തി എങ്ങനെ വരുമെന്ന് പ്രവചിക്കാനാവില്ല. ചിലപ്പോൾ അതിവേഗത്തിൽ ബൗൺസ് ചെയ്തും എത്തിയേക്കും. ഇതിനെയെല്ലാം സച്ചിൻ വ്യത്യസ്തമായ ഷോട്ടുകളിലൂടെ നേരിട്ടിരുന്നു. ഇത് ബൗൺസ് നിറഞ്ഞ വിദേശ പിച്ചിൽ കസാൻ സച്ചിനെ സഹായിച്ചിരുന്നു. ഇത്തരത്തിൽ പരിശീലനം നടത്തുമ്പോൾ പരിക്കേൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ പരിശീലന രീതി അധികമാരും പിന്തുടരാറില്ല. സച്ചിന്റെ കരിയറിൽ വളരെയധികം സഹായിച്ച പരിശീലന രീതിയാണിത്. മറ്റൊരു രീതി റബ്ബർ, ടെന്നീസ് പന്തുകളിൽ പരിശീലനം നടത്തുക എന്നതാണ്. ഈ രണ്ട് പന്തുകളിലും കൂടുതൽ വേഗം ലഭിക്കും. ടെന്നീസ് പന്ത് നനച്ച ശേഷം പരിശീലനം നടത്തും. നനഞ്ഞ പന്ത് പിച്ച് ചെയ്ത് വെള്ളത്തോടെ വരുമ്പോൾ നേരിടുക പ്രയാസമാണ്. പരിക്കേൽക്കാൻ സാധ്യത കൂടുതലുള്ള ഈ പരിശീലന രീതിയും സച്ചിൻ നടത്തിയിരുന്നു. പന്തിൽ ഷോട്ട് കളിച്ച ശേഷം ബാറ്റിൽ പന്ത് കൊണ്ട അടയാളം സച്ചിൻ പരിശോധിച്ചിരുന്നു. ബാറ്റിന്റെ മധ്യഭാഗത്തായിരുന്നു പന്ത് പരിശോധിക്കാനായിരുന്നു ഇത്. ഇത്തരത്തിൽ ഷോട്ട് കളിച്ചാണ് സച്ചിൻ തന്റെ ഷോട്ടുകൾ മെച്ചപ്പെടുത്തിയിരുന്നത്. പലരും പരിക്ക് ഭയന്ന് ഈ പരിശീലന രീതിയും പിന്തുടരാറില്ല. മറ്റൊന്ന് ഭാരം കൂടിയ ബാറ്റ് ഉപയോഗിച്ചുള്ള പരിശീലനമായിരുന്നു. പൊതുവെ ഉപയോഗിക്കപ്പെടുന്ന ബാറ്റിനേക്കാൾ ഭാരം കൂടുതലുള്ള ബാറ്ററാണ് സച്ചിൻ ഉപയോഗിച്ചിരുന്നത്. ടെന്നീസ് എൽബോ രോഗം കാര്യമായി ബാധിച്ചതോടെയാണ് സച്ചിൻ ബാറ്റിന്റെ ഭാരം കുറച്ചത്. ഭാരം കൂടിയ ബാറ്റ് ഉപയോഗിച്ച് ബൗളർമാരെ വേഗത്തിലൂടെയാണ് സച്ചിൻ നേരിട്ടത്. സച്ചിന് ശേഷം എം എസ് ധോണി ഭാരം കൂടിയ ബാറ്റ് കുറച്ചുനാൾ ഉപയോഗിച്ചിരുന്നു. എന്നാൽ പിന്നീട് വീണ്ടും ഭാരം കുറച്ചു. തന്റെ പിഴവുകൾ ബാറ്റ് ചെയ്യുന്ന വീഡിയോ കണ്ട് അതിനെ മറികടക്കാനുള്ള തന്ത്രം സച്ചിൻ തന്നെ കണ്ടെത്തിയിരുന്നു. ഇത് ഇന്നത്തെ പല താരങ്ങളും ചെയ്യാത്ത രീതിയാണ്. ക്രിക്കറ്റിനായി ജീവിതമർപ്പിച്ചിരുന്ന താരമായിരുന്നു സച്ചിൻ. കൂടാതെ ജന്മസിദ്ധമായ കഴിവുകളും അദ്ദേഹത്തിന്റെ വളർച്ചയെ സഹായിച്ചു. ക്രിക്കറ്റിലെ എക്കാലത്തെയും മികച്ചവനായി മാറാൻ സച്ചിൻ വളരെയധികം പ്രയത്നിച്ചിരുന്നു. അതിന്റെ ഫലമാണ് ഇതിഹാസകരമായ കരിയർ.